Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ വീട് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. Pala തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറി ബസ് റോഡ് ചേർന്ന് കിടക്കുന്ന ഇരുപത്തിമൂന്നര സെന്റ് സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നൂറടിയോളം ഫ്രണ്ടേജുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്, വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും തന്നെ ഇല്ല. നമ്മുടെ വീടിനോട് നമുക്ക് ദേവാലയം ക്ഷേത്രത്തിൽ പോകാനൊക്കെ വെറും ഇരുന്നൂറ് മീറ്റർ അകലമേ ഉള്ളൂ. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് എല്ലാ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. Pala ടൗണുമായിട്ട് ഏകദേശം പത്ത് കിലോമീറ്ററും തൊടുപുഴ ഭാഗത്തിലേക്ക് പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ ഒരു സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.